എൻ്റെ ഈ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ദൈവം എന്തുകൊണ്ടാണ് ദുഷ്ടരോട് കരുണ കാണിക്കാത്തത്, അല്ലെങ്കിൽ ദൈവം എന്തുകൊണ്ടാണ് എല്ലാവരെയും സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കാത്തത് എന്ന് ചോദിക്കുന്നുണ്ട് എല്ലാവരും. അല്ലെങ്കിൽ ആൾക്കാർ ചോദിക്കുന്നത്, ദൈവം അത്ര വലിയ കരുണയോ സ്നേഹമാണ്, പിന്നെ എന്തിനാണ് ദുഷ്ടന്മാരെ നരകത്തിലേക്ക് വിടുന്നത്, അവരെ കൂടെ സ്വർഗത്തിലേക്ക് കയറ്റി വിട്ടാൽ പോരെ, അവരെയൊക്കെ ദൈവം സ്നേഹിക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് ന്യായമായൊരു ചോദ്യമാണ് താനും. പക്ഷെ അതിന് തക്കതായ കാരണമുണ്ട്. ദൈവം എന്തുകൊണ്ടാണ് തിന്മ ചെയ്യുന്നവരെ സ്വർഗത്തിലേക്ക് കയറ്റി വിടാത്തത്, അല്ലെങ്കിൽ സ്വർഗരാജ്യത്തിൽ പാപികൾക്ക് സ്ഥാനമില്ലാത്തത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ സ്വഭാവം, മനുഷ്യൻ്റെ സ്വഭാവം അത് ഒരിക്കലും മാറാൻ പോകുന്നില്ല. ഈ ഭൂമിയിലെ ജീവിതം എന്ന് പറയുന്നത് സ്വർഗത്തിലേക്കുള്ള അല്ലെങ്കിൽ നമ്മളുടെ മരണാനന്തര ജീവിതത്തിന് വേണ്ടിയുള്ള ഒരു ട്രെയിനിങ് പീരീഡാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഇത് ബോധ്യമാകുന്ന ഒരു വചനം നമ്മുടെ ബൈബിളിലുണ്ട്, പഴയ നിയമം ഏശയ്യയുടെ പുസ്തകം ഇരുപത്താറാം ഇരുപത്താറാം അധ്യായം പത്താം വാക്യം. ദുഷ്ടനോട് കാരുണ്യം കാണിച്ചാൽ അവൻ നീതി അഭ്യസിക്കുകയില്ല, സത്യസന്ധതയുടെ ദേശത്ത് അവൻ വക്രത കാണിക്കുന്നു, അവൻ കർത്താവിൻ്റെ മഹത്വം ദർശിക്കുന്നില്ല. ഏശയ്യ ഇരുപത്താറ് പത്ത്. ദുഷ്ടനോട് കാരുണ്യം കാണിച്ചാൽ അവൻ നീതി അഭ്യസിക്കുകയില്ല, സത്യസന്ധതയുടെ ദേശത്ത് അവൻ വക്രത കാണിക്കുന്നു, അവൻ കർത്താവിൻ്റെ മഹത്വം ദർശിക്കുന്നില്ല. അപ്പോൾ ദൈവം പറയുന്ന ഇതാണ്, അതായത് ഈ ദുഷ്ടതയുള്ള മനുഷ്യർ എവിടെ ചെന്ന് കഴിഞ്ഞാലും ആ ദുഷ്ടത കാണിക്കും. ഇഷ്ടംപോലെ സംഭവങ്ങളറിയാം. ഇപ്പം ഈ പിന്നെ നമ്മുടെ ജീവിതത്തിലാണേലും വെറുതെ ഇരിക്കുന്ന മനുഷ്യരുടെ മുതുകത്ത് വെറുതെ ഇങ്ങനെ കുതിര കയറി അവൻ്റെ സമാധാനവും സ്വസ്ഥതയും കളയുക എന്നുള്ളതാണ് ഈ ദുഷ്ടന്മാരുടെ ഒരു പരിപാടി. അതിന് പ്രത്യേകിച്ച് കാരണമൊന്നും വേണ്ട, അവരുടെ സ്വഭാവം അതാണ്. അതിൻ്റെ പരിണിത ഫലമാണ് നമ്മളിപ്പോൾ എല്ലാവരും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവരെ ഒരു തരത്തിൽ നമുക്ക് തിരുത്താനോ അവരെ മാനസാന്തരപ്പെടുത്താനോ ഒന്നും അത്ര വലിയ എളുപ്പമുള്ള കാര്യമൊന്നുമില്ല ഭൂമിയിലായിരിക്കുമ്പോൾ ആണെങ്കിൽ പോലും. അപ്പോൾ മരണാനന്തര ജീവിതമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യരുടെ ധാരണ മരിച്ചു കഴിഞ്ഞാൽ നന്നാകാമെന്നാണ്, ഒരിക്കലുമില്ല. നമ്മൾ എന്താണോ ഇത് ഭൂമിയിലെ ജീവിതം എന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രെയിനിങ്ങാണ്. നമ്മളിവിടെ എന്ത് പരിശീലിക്കുന്നോ അതാണ് നമ്മുടെ നിത്യതയിൽ നമ്മൾ പിന്തുടരാൻ പോകുന്നത്. ഇപ്പോൾ നമ്മൾ വിശുദ്ധിയിൽ ജീവിച്ചു കഴിഞ്ഞാൽ നമ്മൾ മരിച്ചു കഴിയുമ്പോൾ ആ വിശുദ്ധിയുടെ തുടർച്ചയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. നമ്മുടെ ജീവിതം ഈ വിശുദ്ധ ജീവിതത്തിൻ്റെ തുടർച്ചയാണ്. ഇപ്പോൾ നമ്മൾ പാപികളായി അശുദ്ധരായി ജീവിച്ചു കഴിഞ്ഞാൽ തുടർന്നുള്ള ജീവിതവും അത് തന്നെയാണ്. ഈ അശുദ്ധിയുടെയും പാപത്തിൻ്റെയും തുടർച്ച എന്നുള്ള ജീവിതമാണ് നമുക്ക് ലഭിക്കുന്നത്. അതിനുള്ള സ്ഥലമാണ് സ്ഥലമാണ് നരകം. വിശുദ്ധിയിൽ ജീവിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള സ്ഥലമാണ് സ്വർഗം.
അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ഈ ഇങ്ങനെ ഒരു യാഥാർത്ഥ്യം അവിടെയുണ്ട്. അപ്പോൾ ഇത് ഉള്ളതുകൊണ്ടാണ് അതൊരിക്കലും അതുപോലെ തന്നെ മരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ നമ്മുടെ സ്വഭാവത്തിൽ ഒരിക്കലും നമുക്ക് പിന്നീട് ഒരു മാറ്റം വരുത്താൻ പറ്റുകയില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ടാണ് ദൈവം ദുഷ്ടരെ ഒരു കാരണവശാലും സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കാത്തത്. പ്രവേശിപ്പിക്കാച്ചു കഴിഞ്ഞാൽ തന്നെ അവിടെ ചെന്ന് ഇവരെല്ലാം അലമ്പാക്കും. സ്വസ്ഥമായി ജീവിക്കുന്ന മനുഷ്യരുടെ ജീവിതമെല്ലാം അസ്വസ്ഥമാക്കുകയും മുഴുവൻ നശിപ്പിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെയാണ് ദൈവം അത് ചെയ്യാത്തത്. ഞാനിത് പറയാൻ കാരണം, ഞാൻ ഈ ചോദ്യം ഞാനും ഒരു കാലത്ത് ഒത്തിരി ചോദിക്കുമായിരുന്നു ഈശോയോട്. ചോദിക്കും, എന്തുകൊണ്ടാണ് ഇത്ര വലിയ കരുണയും സ്നേഹമൊക്കെ ഉള്ള ഈശോ എന്തുകൊണ്ടാണ് ഈ പാപികളെ അല്ലെങ്കിൽ ദുഷ്ടരായ മനുഷ്യരെ എന്തുകൊണ്ടാണ് സ്വർഗത്തിലേക്ക് കയറ്റാത്തത് എന്നത് ഞാൻ മനസ്സിൽ ചോദിക്കുമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ വചനഭാഗം എൻ്റെ മനസ്സിൽ അല്ലെങ്കിൽ ഞാൻ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അങ്ങനെയാണ് മനസ്സിലായത്. അതുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഇഷ്ടംപോലെ പഴഞ്ചൊല്ലുകളുമുണ്ട്. ചൊട്ടയിലെ ശീലം ചുടല വരെ എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ടല്ലോ. ചുടല വരെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മരണം വരെയാണ്. മരണം കഴിഞ്ഞാലും ആ സ്വഭാവത്തിന് മാറ്റമില്ല. അപ്പോൾ ഇതൊരു യാഥാർത്ഥ്യമാണ്. നമ്മളെ സ്വഭാവത്തെ ഒരു കാരണവശാലും നമുക്ക് മാറ്റി മാറി മരണശേഷം ഒരു കാരണവശാലും നമ്മുടെ സ്വഭാവത്തിനോ രീതികൾക്കോ മാറ്റം വരുന്നില്ല. അതുകൊണ്ടാണ് ദൈവം ദുഷ്ടരെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കാത്തത്.